ഹായ്, അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഡ്രസ്സാണ് ഇത്. ഫ്രോക്ക് മോഡലാണ് തയ്ച്ചേക്കണേ. അപ്പം ഞാൻ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഡിസൈൻ ചെയ്യാണ്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഉദ്ദേശിച്ചേക്കണേ കേട്ടോ. അപ്പം ഞാൻ ഒരു ഫ്രഞ്ച് ഡോട്ട് ഫ്രഞ്ച് not അങ്ങനെ എന്താ പേര് നീ കറക്റ്റായിട്ട് ഞാൻ മറന്നുപോയി, അതും കൊടുക്കാം. പിന്നെ റോസാപ്പൂവും ചെയ്യാം. പിന്നെ പേള്, ചെറിയ ചെറിയ പേള് വെക്കാനാണ് ഉദ്ദേശിച്ചേക്കണേ. അപ്പം നമുക്ക് ചെയ്യാം. അതായത് നമ്മുടെ ദേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് റോസപ്പൂ, ഇത്തിരി ഗ്യാപ്പിട്ട്, പിന്നെ റോസപ്പൂ, പിന്നെ ഇത്തിരിയോടും ഗ്യാപ്പിട്ട് റോസപ്പൂ, അങ്ങനെയാണ്. പിന്നെ ചെയ്യുന്നത് ഈ സെയിം പാറ്റേൺ തന്നെ ഇത്തിരിയോടും ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ ചെയ്യാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നമുക്ക് റോസപ്പൂ എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ചെറിയൊരു ഇതുപോലെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ട് അടിയിലേക്ക് പോയി. എന്തൊരു കഷ്ടം, എന്താ സംഭവം പോയി. നമ്മളൊന്ന് ഓർക്കണം. അപ്പോൾ റോസാപ്പൂ ഉണ്ടാക്കാനായിട്ട് ജസ്റ്റ് ചെയ്യണത് നമ്മുടെ ഇപ്പം സാധാരണ ഇത് നമ്മുടെ ഈ ഫ്രെയിമൊക്കെ വെച്ചാൽ ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ സിമ്പിളായിട്ട് കാണിച്ചു തരാം. അടിയിൽ നിന്ന് മുകളിലേക്ക് സൂചി എടുത്തിട്ട് ആ സൂചി എടുത്തതിൻ്റെ തൊട്ട് താഴെ തന്നെ കുത്തിയിട്ട് മോ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് സൂചി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്യണ പോലെ തന്നെ ഒരു നാലഞ്ച് വട്ടം നമ്മുടെ ത്രെഡ് റൗണ്ട് ചെയ്യുക. റൗണ്ട് ചെയ്തിട്ട് ആ റൗണ്ട് ചെയ്യുന്നത് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് സൂചി മുകളിലേക്ക് എടുക്കണം. അപ്പം മുകളിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഇതളിൻ്റെ ഒരു ഷേപ്പ് പോലെ വരും. അത് നമ്മൾ നമ്മുടെ റോസപ്പൂ പോലെ ഷേപ്പിലാക്കിയിട്ട് നമ്മുടെ നമ്മുടെ ക്ലോത്തിൻ്റെ താഴത്തേക്ക് സൂചി എടുക്കണം. അപ്പോൾ നമുക്കൊരു റോസാപ്പൂവിൻ്റെ ഒരു ഇതൾ കിട്ടി. അതുപോലെ തന്നെ തൊട്ട് താ തൊട്ട് ഇതിൽ തന്നെ ഇതുപോലെ തന്നെ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് ഇതളായിട്ട് നമുക്കൊരു റോസാപ്പൂവായിട്ട് കിട്ടും. അപ്പോൾ റോസാപ്പൂ ഏകദേശം ദേ ഇതുപോലെയാണ് ചെയ്ത് വെച്ചേക്കണത്. ശരിക്കും ഞാൻ ഇത് ഫുള്ളായിട്ട് ചെയ്ത് പേൾ വർക്കൊക്കെ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ എനിക്ക് ഒട്ടും സമയമില്ലാത്ത കാരണം കൊണ്ട് സിമ്പിളായിട്ട് തീർക്കാനുള്ള പരിപാടി ഞാൻ ഇപ്പോൾ ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ദേ ഫ്രഞ്ച് ഡോട്ട് ദേ ഇതുപോലെയാണ് സൂചി താഴ്ത്തുന്ന മുകളിലേക്ക് എടുക്കുക. ആ ത്രെഡിൻ്റെ തൊട്ട് താഴെ ഇതുപോലെ തന്നെ ജസ്റ്റ് സൂചി ഇത്തിരി ഗ്യാപ്പിലെടുത്തിട്ട് മൂന്ന് വട്ടം റൗണ്ട് ചെയ്തിട്ട് ആ റൗണ്ട് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് മുകളിലേക്ക് വലിക്കുമ്പോൾ ദേ നമുക്ക് ഇങ്ങനെ ഒരു ഡോട്ട് പോലെ കിട്ടും. അതിൻ്റെ തൊട്ട് താഴെ തന്നെ സൂചി താഴത്തേക്ക് എടുക്കുക. അപ്പോൾ അതൊരു ഫ്രഞ്ച് ഡോട്ടായി മാറി. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഞാൻ ആ ഗ്യാപ്പിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ചെയ്തായിരുന്നു. പിന്നെ ഞാൻ ചെയ്തതിൽ എതളാണ് വെക്കണേ, മറ്റേ നമ്മുടെ ലീഫ് ലീഫ് പോലെ ഞാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ലീഫാണ് ഞാൻ ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. അതായത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഫ്രഞ്ച് ഡോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ലീഫ് ചെയ്യാം. ലീഫ് നമ്മുടെ നമ്മൾ പൂവുണ്ടാക്കിയില്ലേ, പൂവുണ്ടാക്കിയതിൻ്റെ തൊട്ട് ഇതിൽ ഗ്യാ തൊട്ട് തന്നെ സൂചി മുകളിലേക്ക് എടുത്തിട്ട് ദേ ഇതുപോലെ തന്നെ ഇത്തിരി ഗ്യാപ്പോട് കൂടി നമ്മുടെ ത്രെഡിൻ്റെ തൊട്ട് താഴേന്ന് കുത്തി ഇത്തിരി ഗ്യാപ്പോട് കൂടി സൂചി എടുക്കുക. എന്നിട്ട് നമ്മുടെ ത്രെഡ് താ ത്രെഡില്ലേ, ത്രെഡ് മുകളിലേക്ക് സൂചിയുടെ ഇതുപോലെ തന്നെ സൂചിയുടെ തൊട്ട് താഴെ തന്നെ ആക്കിയിട്ട് ആ ത്രെഡ് വനേൻ്റെ തൊട്ട് താഴെ, അതായത് ത്രെഡിനോട് ചേർന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ഓവർലാപ്പ് ചെയ്യില്ല, അതുപോലെ ചെയ്ത് താഴത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് ഒരു ലീഫ് കിട്ടും. ഇപ്പോൾ നമ്മൾ മൂന്ന് ലീഫ് ചെയ്യേണ്ടത് ദേ ഇതുപോലെ, ദേ ഇപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാവേ. ഇതുപോലെ ദേ ത്രെഡ് മുകളിലേക്ക് എടുക്കുക, ജസ്റ്റ് ഒന്ന് വലിക്കുക, പിന്നെ ആ ത്രെഡിൻ്റെ തൊട്ട് താഴെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ലീഫായി കിട്ടും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഡിസൈൻ ചെയ്തത് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ഇപ്പോൾ ഒരു ചെറിയ ഇത് ഞാൻ കൈ കൊണ്ട് ചെയ്തുകൊണ്ടാണ് കുറച്ച് മറ്റേ ചുളുക്കൊക്കെ വന്ന് ശരിക്കും നമ്മുടെ ഫ്രെയിമിൽ നമ്മൾ തയ്ക്കണേക്കാൾ മുന്നേ ചെയ്യേണ്ട കാര്യമാണ് ഇതൊക്കെ. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടും ഞാൻ ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ഞാൻ ചെയ്ത വർക്ക് കേട്ടോ. എന്താ മനസ്സിലാവണമെന്ന് അറിയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ കുറേ നാളായി ഇതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോൾ ടാറ്റാ.